ദുബായിൽ അസ്ഥിര കാലാവസ്ഥ തുടരുന്നു. കനത്ത മഴയും ഇടിമിന്നലും വെള്ളക്കെട്ട് മൂലം ഗതാഗതം സ്തംഭിച്ചു. ദുബായിൽ നിന്ന് അജ്മാനിലേക്കും ഷാർജയിലേക്കുമുള്ള ബസ് സർവീസുകൾ നിർത്തിവെച്ചു. ദുബായ് ഷാർജ ഫെറി സർവീസുകളും നിർത്തിവെച്ചു. മഴ കുറഞ്ഞതോടെ ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. വിമാനങ്ങൾ പലതും വൈകിയാണ് സർവീസ് നടത്തുന്നതെങ്കിലും വിമാനത്താവളങ്ങളുടെ പ്രവർത്തനം സാധാരണഗതിയിൽ ആയിട്ടുണ്ട്. ദുബായിയുടെ പല ഭാഗങ്ങളിലും രാത്രിയിൽ പെയ്ത മഴയെ തുടർന്ന് തെരുവുകളിൽ വെള്ളം കയറി. ദുബായ് ഗ്ലോബൽ വില്ലേജ് ഇന്ന് വീണ്ടും തുറന്നിട്ടുണ്ട്. റാസൽ ഖൈമയിൽ കനത്ത മഴ, മലയാളി യുവാവ് മരിച്ചു. റാസൽ ഖൈമയിൽ രണ്ട് ദിവസങ്ങളായി കനത്ത മഴയും മഞ്ഞുവീഴ്ചയുമാണ് അനുഭവപ്പെടുന്നത്. ആലിപ്പഴ വർഷത്തിൽ പല വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. കനത്ത മഴയിൽ നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിന്റെ ചുമർ തകർന്നു വീണ് മലപ്പുറം കൊടിഞ്ഞി നന്നമ്പ്ര സ്വദേശി തലക്കോട്ട് തൊടികയിൽ സൽമാൻ ഫാരിസ് മരിച്ചു. ഇരുപത്തിയേഴ് വയസ്സായിരുന്നു. റാസൽ ഖൈമയിലെ നക്കീൽ പ്രദേശത്തെ ഒരു കഫറ്റീരിയയിൽ ഡെലിവറി ബോയ് ആയിരുന്നു. ദുബായിൽ പള്ളികളിലെ കുർബാനകൾ പുനരാരംഭിച്ചു. കനത്ത മഴയെ തുടർന്ന് രണ്ട് ദിവസത്തേക്ക് മാറ്റിവെച്ച ക്രിസ്മസിന് മുന്നോടിയായുള്ള പരമ്പരാഗത സിബാങ്കാബി കുർബാനകളാണ് പുനരാരംഭിക്കാൻ തീരുമാനിച്ചത്. ദുബായ് ഊദ്മേത്തയിലെ സെന്റ് മേരീസ് കത്തോലിക്ക പള്ളിയിലും ജബൽ അലിയിലെ സെന്റ് ഫ്രാൻസിസ് ഓഫ് അസീസി പള്ളിയിലും ഇന്ന് രാത്രി എട്ട് മണിക്ക് കുർബാനകൾ പഴയപടി നടക്കുന്നതായിരിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. B L S international services ലിമിറ്റഡിനെതിരെയുള്ള വിലക്ക് റദ്ദാക്കി. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ചുമത്തിയ രണ്ട് വർഷത്തെ വിലക്കാണ് ഡൽഹി ഹൈക്കോടതി റദ്ദാക്കിയത്. ഇതോടെ വിസ, കോൺസുലർ ഔട്ട്സോഴ്സിംഗ് സേവനങ്ങൾ നടത്തുന്നതിനായി വിദേശത്തുള്ള മന്ത്രാലയവും ഇന്ത്യൻ മിഷനുകളും നടത്തുന്ന ഭാവി ടെൻഡറുകളിൽ പങ്കെടുക്കാനുള്ള യോഗ്യത ബി എൽ എസിന് പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. വടക്കൻ സൗദി അറേബ്യയിൽ മഞ്ഞുവീഴ്ച. തബൂക്കിലെയും ഹായിലിലെയും പർവ്വത പ്രദേശങ്ങളിലാണ് മഞ്ഞുവീഴ്ച ഉണ്ടായത്. ജോർദാൻ അതിർത്തിക്കടുത്തുള്ള ജബൽ അൽ ലോസിനു ചുറ്റും കനത്ത മഞ്ഞുവീഴ്ചയാണ് രേഖപ്പെടുത്തുന്നത്. ഇതോടെ സ്കീയിങ് നടത്താനും മറ്റുമായി നിരവധി പേർ ഇവിടേക്ക് വിനോദയാത്ര നടത്തുന്നതായാണ് റിപ്പോർട്ട്. ത്രിരാഷ്ട്ര സന്ദർശനം പൂർത്തിയാക്കി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹിയിലേക്ക് മടങ്ങി. രണ്ട് ദിവസത്തെ ഒമാൻ സന്ദർശനത്തിനിടയിൽ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖുമായി മോദി തന്ത്രപ്രധാനമായ ചർച്ചകൾ നടത്തുകയും ഇന്ത്യൻ വിദ്യാർത്ഥികളുമായി സംസാരിക്കുകയും ചെയ്തു. ജോർദാനിലെയും എത്യോപ്യയിലെയും രണ്ട് ദിവസത്തെ സന്ദർശനം പൂർത്തിയാക്കിയാണ് നരേന്ദ്രമോദി ഒമാനിൽ എത്തിയത്.
വാർത്തകളും വിശേഷങ്ങളും ഉടനടി അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.